അങ്ങനെ വീണ്ടും പതഞ്ജലിക്ക് വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കോടതിയിൽ നേരിട്ടെത്തി മാപ്പ് പറഞ്ഞിരിക്കുകയാണ് ബാബ രാംദേവ്, അതായത് പ- പതഞ്ജലിയുടെ ഉടമസ്ഥൻ. അവസാനം പതഞ്ജലിക്ക് എട്ടിന്റെ പണിയാണ് പാലും വെള്ളത്തിൽ കിട്ടിയത്. കാരണം പതഞ്ജലിയുടെ ദിവ്യ ഫാർമസിയുടെ പതിനാല് മരുന്നുകളുടെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം പതഞ്ജലിക്ക് തിരിച്ചടി നൽകുകയാണ്. ഈ ബാബ രാംദേവിന്റെയും ആചാര്യ ബാലകൃഷ്ണന്റെയും ഉ- ഉടമസ്ഥതയിലുള്ള പതഞ്ജലി ആയുർവേദ ആൻഡ് ദിവ്യ ഫാർമസിയുടെ പതിനാല് ഉൽപ്പന്നങ്ങളുടെ ലൈസൻസ് ആണ് റദ്ദാക്കിയതെന്ന് ഉത്തരാഖണ്ഡ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുള്ളത്. അത് നോക്കൂ, സുപ്രീം കോടതിയിലും വലിയൊരു തിരിച്ചടിയാണ് ഈ ബാബ രാംദേവിന് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉത്തരാഖണ്ഡ് സർക്കാരും നേരെ അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അതാണ് ഈ പതിനാല് ഫാർമസിയുടെ ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്. എവിടെ നോക്കിയാലും അദ്ദേഹത്തിന് തിരിച്ചടികൾ മാത്രമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, അദ്ദേഹം ചെയ്ത പ്രവൃത്തിക്ക് അതിന് അതിൻ്റെതായ എട്ടിന്റെ പണി കിട്ടി എന്ന് വേണം പറയാൻ. ഇനിയും ബാബ രാംദേവിന്റെ പതഞ്ജലി ഫുഡ്സിന് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. അതായത് ഇരുപത്തിയേഴ് ദശാംശം നാൽപ്പത്തി ആറ് കോടി രൂപയുടെ ജി എസ് ടി അടയ്ക്കാത്തതിനാലാണ് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആദ്യമേ ഫാർമസി പോയി, ഇപ്പം ഈ ഒരു പ്രശ്നവും വന്നിരിക്കുന്നു. Directorate General of G S T Intelligence Chhattisgarh zonal യൂണിറ്റിന്റെ നോട്ടീസ് ലഭിച്ചതായി പതഞ്ജലി ഫുഡ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴിലെ സംയോജിത ചരക്ക് സേവന നികുതി നിയമത്തിന്റെ ഇരുപതാം വകുപ്പിനൊപ്പം രണ്ടായിരത്തി പതിനേഴിലെ സെൻട്രൽ ഗുഡ്സ് ആൻഡ് സർവീസ് ആക്ടും രണ്ടായിരത്തി പതിനേഴിലെ Uttarakhand State Goods and Service Act എന്നിവയുടെ സെക്ഷൻ എഴുപത്തിനാല് ബാധകമായ മറ്റു വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതാണ് ഈ ജി എസ് ടി വകുപ്പ് വ്യക്തമാക്കുന്നത്. അതേസമയം കമ്പനിക്ക് ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് എന്നും കേസുമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ നടപടികളും കമ്പനി സ്വീകരിക്കുമെന്നുമാണ് ഈ പതഞ്ജലി ഫുഡ്വേഴ്സ് പറയുന്നത്. നോക്കുകയാണെങ്കിൽ നേരത്തെ പതഞ്ജലി ഫുഡ്സ് ഒരു രുചി സോയ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് പാപ്പരത്വ പ്രക്രിയയിലൂടെ പതഞ്ജലി ആയുർവേദിക് രുചി സോയ ഏറ്റെടുക്കുകയും പിന്നീട് കമ്പനിയെ പതഞ്ജലി ഫുഡ് ലിമിറ്റഡ് എന്ന പുനർനാമകരണം ചെയ്യുകയും ചെയ്തിരുന്നത്. എന്ത് തന്നെയായാലും ഇതിനാണ് ഇപ്പോൾ വൻ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യമേ കോവിഡ് വാക്സിന്റെ പേരിലായിരുന്നു പതഞ്ജലിക്ക് എട്ടിന്റെ പണി കിട്ടിയിരുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ലൈസൻസും റദ്ദാക്കിയിരിക്കുകയാണ്. വളരെ കടുപ്പിച്ചൊരു നടപടിയാണ് സുപ്രീം കോടതി ഈ പതഞ്ജലി വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. ഇനി നിയമപരമായ പരസ്യങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും ഉൾപ്പെടെയുള്ള കർശനമായ അച്ചടക്ക നടപടികളും നിയമ നടപടികളും നേരിടേണ്ടി വരുമെന്ന് അറിയിച്ച് സ്റ്റേറ്റ് ലൈസൻസിംഗ് അതോറിറ്റി ഒരു പൊതു അറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും സത്യവാങ്മൂലത്തിൽ, അതായത് ഇവർക്ക് നൽകിയ സത്യവാങ്മൂലത്തിൽ അറിയിക്കുന്നുണ്ട്. ഈ സംസ്ഥാന licensing authority Ayurvedic and Unani service എന്നിവർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ദിവ്യ ഫാർമസിക്കും പതഞ്ജലിക്കും ആയുർവേദ ലിമിറ്റഡിനുമെതിരെ പരാതി നൽകാൻ ഹരിദ്വാറിലെ ഡ്രഗ് ഇൻസ്പെക്ടർക്ക് ഏപ്രിൽ പന്ത്രണ്ടിന് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായി നോക്കുകയാണെങ്കിൽ ഈ ദിവ്യ ഫാർമസിയുടെ ദൃഷ്ടി ഐ ഡ്രോപ്പ്, സ്വാസരി ഗോൾഡ്, സ്വാസരി വാദി ബ്രോങ്കോം, സ്വാസരി പ്രവാഹി, സ്വാസരി അവലെ, മുക്തിവാദി എക്സ്ട്രാ പവർ, ലിപിഡോം B P Grit, Madhugrit, Madhunashini, Vadi extra power, Livamrit advance, Livogrit, E A gold എന്നിവ നിരോധിച്ച ഉൽപ്പന്നങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് ഈ പതഞ്ജലിയുടെ പ്രൊഡക്റ്റുകൾ. ബാബ രാംദേവ്, ആചാര്യ ബാലകൃഷ്ണ, ദിവ്യ ഫാർമസി, പതഞ്ജലി ആയുർവേദിക് ലിമിറ്റഡ് എന്നിവർക്കെതിരെ ഹരിദ്വാറിലെ രണ്ട് ജില്ലാ ആയുർവേദ യുനാനി ഓഫീസർ ഹരിദ്വാറിലെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുമ്പാകെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പരാതിയിലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടി എന്ന് പറയുന്നത്. ഇനി ദിവ്യ ഫാർമസിക്കും പതഞ്ജലി ആയുർവേദിക് ലിമിറ്റഡിനും എതിരെയുള്ള നിയമത്തിൽ നിർദ്ദേശിച്ചിട്ടുള്ള നടപടിക്രമങ്ങളും സുപ്രീം കോടതി പുറപ്പെടുവിപ്പിച്ച നിർദ്ദേശങ്ങളും അനുസരിച്ച് എല്ലാ തുടർ നടപടികളും തുടരുമെന്നും സ്റ്റേ ലൈസൻസിംഗ് അതോറിറ്റി അറിയിച്ചിട്ടുണ്ടായിരുന്നു. നോക്കുകയാണെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആയിരുന്നു ആദ്യമേ ഈ പതഞ്ജലിക്കെതിരെ കേസുമായിട്ട് മുന്നോട്ട് വന്നത്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ വാക്സിന്റെ പേരിൽ സുപ്രീം കോടതിയെ സമീപിച്ച അവരാദ്യമായിരുന്നു. അവരാണ് ആദ്യം സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ആയുർവേദം ഉയർത്തിക്കാട്ടുന്നതിനായി പതഞ്ജലി പരസ്യങ്ങളിലൂടെ ആധുനിക വൈദ്യശാസ്ത്രത്തെ താഴ്ത്തിക്കാട്ടുകയാണെന്നായിരുന്നു എം എ എയുടെ ആരോപണം എന്ന് പറയുന്നത്. തുടർന്ന് പതഞ്ജലിക്കെതിരെ സുപ്രീം കോടതിയെ രംഗത്തെത്തുന്നത്. അപ്പം നോക്കുകയാണെങ്കിൽ ഈ പതഞ്ജലിക്ക് നാനാ ഭാഗത്തു നിന്നും തിരിച്ചടിയായിരുന്നു. നമ്മൾ ആദ്യമൊക്കെ മുന്നുള്ള ന്യൂസുകളിൽ ഈ പതഞ്ജലിയുടെ കേസിനെ പറ്റി പറഞ്ഞാണ്. അതായത് ബാബ രാംദേവ് നേരിട്ട് കോടതിയിലെത്തി മാപ്പ് പറഞ്ഞിട്ട് പോലും സുപ്രീം കോടതി വെറുതെ വിട്ടില്ല. കാരണം കർശന നടപടി നൽകുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഈ ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ നടപടി ബാബ രാംദേവിന് വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ നടപടി വൻ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമേ മാപ്പ് പറയുന്ന കാര്യങ്ങളിലേക്ക് പോയി. ഇപ്പം നോക്കുകയാണെങ്കിൽ പതിനാല് ഫാർമസിയുടെ ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു വാർത്തയാണ് വരുന്നത്. ഇത് പതഞ്ജലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു തകർച്ചയിലേക്ക് പോകുന്ന, അവരുടെ ഈ ഉണ്ടാക്കിയ സാമ്രാജ്യമെല്ലാം അധം പതിച്ച് തറയിലേക്ക് വീഴുന്ന ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം പതിനാല് ഫാർമസിയുടെ ലൈസൻസ് റദ്ദാക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. കാരണം അവർ കെട്ടിപ്പണിത ആ പതിനാല് ബ്രാഞ്ചും അല്ലെങ്കിൽ ആ പതിനാല് ഫാർമസിയും ഒറ്റയടിക്ക് ഇല്ലാതാകുന്നതിലൂടെ തന്നെ അവർക്ക് വലിയൊരു സാമ്പത്തിക നഷ്ടവും ഉണ്ടാകുന്നു. ഇനി നോക്കുകയാണെങ്കിൽ മാത്രമല്ല, ഇത് രണ്ടാമത് പറഞ്ഞു വരുമ്പോൾ ഒരു നികുതിയുടെ കാര്യം കൂടി പറയുന്നുണ്ട്. ആ ഒരു പൈസയും കെട്ടിവെക്കണം എന്നുള്ളതും വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്ത് തന്നെയായാലും പതഞ്ജലി കുഴിച്ച കുഴിയിൽ പതഞ്ജലി തന്നെ വീണു എന്നതാണ് മറ്റൊരു സത്യം.